രാജ്യത്തിന്റെ അകത്തും അതിർത്തികളിലുമായി സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് pakistan നേരിടുന്നത്. ഒരു ഭാഗത്ത് ഇന്ത്യക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുമ്പോൾ മറുഭാഗത്ത് ഒരുമയില്ലാതെ നട്ടം തിരിയുകയാണ്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ചൂഷണങ്ങളും ലൈംഗിക പീഡനങ്ങളും നേരിടേണ്ടി വരുന്ന ജനത. പറഞ്ഞു വരുന്നത് ബലൂചിസ്ഥാനെക്കുറിച്ചും അവിടെയുള്ള ജനങ്ങളെക്കുറിച്ചുമാണ്. അവർക്ക് പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം വേണം. പാകിസ്ഥാന്റെ 44% പ്രദേശങ്ങളും ഉൾപ്പെടുന്നത് ബലൂചിസ്ഥാനിലാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തന്നെ രാഷ്ട്രീയമായ പുറന്തള്ളൽ, സാമ്പത്തിക ചൂഷണം, വ്യവസ്ഥാപിതമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവയാരോപിച്ച് ഈ ഗ്രൂപ്പുകൾ പാക് ഭരണകൂടത്തിനെതിരെ നീതിക്കു വേണ്ടി പോരാടുകയാണ്. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ് balochistan. എന്നാൽ അതിൽ നിന്നും വരുന്ന ലാഭം കേന്ദ്ര സർക്കാരും വിദേശ സ്ഥാപനങ്ങളുമാണ് കൊയ്യുന്നത്. ഇത് തങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയാണെന്നും ഈ ഗ്രൂപ്പുകൾ വാദിക്കുന്നു. പിന്നാലെ ബലൂച്ച് ദേശീയവാദികളും കേന്ദ്ര അധികാരികളും തമ്മിൽ അകൽച്ചയുണ്ടായി. അത് കലാപത്തിലേക്ക് നയിച്ചു. ബലൂചിസ്ഥാനികളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനേക്കാൾ അവർക്ക് താല്പര്യം ഇന്ത്യയെയാണ്. ഇന്ത്യയിൽ നിന്നും കനത്ത പ്രഹരമാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി pakistan നേരിടുന്നത്. ഇതിനു പിന്നാലെ പാകിസ്ഥാനെ വെല്ലുവിളിച്ച് balochistan സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതായും പതാക ഉയർത്തിയതായും റിപ്പോർട്ടുകളുമുണ്ട്. കഴിഞ്ഞ ദിവസം 14 പാക് സൈനികരെ കുഴിബോംബ് സ്ഫോടനത്തിൽ വധിച്ചതിന് പിന്നാലെ സൈനിക വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തിയതായും 9 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. 2 മാസം മുൻപ് ട്രെയിൻ തട്ടിയെടുത്ത് BLA പാകിസ്ഥാനെ ഞെട്ടിച്ചിരുന്നു. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് BLA. 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടപ്പോൾ balochistan ഒരു സ്വതന്ത്ര രാജ്യമെന്ന നിലയിലായിരുന്നു. എന്നാൽ 1948 pakistan അതിനെ തങ്ങളുടെ ഭാഗമാക്കിയപ്പോൾ തന്നെ പ്രശ്നത്തിന് തുടക്കം കുറിച്ചു. ബലൂച്ച് നേതാക്കൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. പിന്നാലെ പാകിസ്ഥാനിൽ കലാപവും സമരവും നിത്യസംഭവമായി. നീതിക്ക് വേണ്ടി പോരാടുന്ന ജനങ്ങൾക്കെതിരെ pakistan സൈന്യവും സുരക്ഷാ സേനകളും കടുത്ത നിലപാടുകൾ സ്വീകരിച്ചു. ബലൂച്ച് ജനതയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടത്തെ പാക് സർക്കാർ ഭീകരപ്രവർത്തനങ്ങളായാണ് കാണുന്നത്. ബലൂചിസ്ഥാനിലെ പ്രശ്നം ഇന്നും പാകിസ്ഥാനിലെ സാമൂഹിക, രാഷ്ട്രീയ, സൈനിക മേഖലയിലെ ഏറ്റവും ജ്വലിക്കുന്ന വിഷയങ്ങളിലൊന്നാണ്. india pakistan സംഘർഷം മൂർച്ഛിക്കുമ്പോഴും ഒരു കൂട്ടം ജനങ്ങൾ സ്വന്തം രാജ്യത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ്.